ഹലോ കൂട്ടുകാരെ, ബ്രെഡ് വെച്ചിട്ട് എന്തൊക്കെ നമ്മൾ തയ്യാറാക്കുന്നല്ലേ? സാധാരണ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്, ബ്രെഡ് കൊണ്ട് സ്വീറ്റ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ദാ ഇതൊരു വെറൈറ്റി സ്വീറ്റാണ്. നിങ്ങളെല്ലാവരും ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. സിമ്പിളാണ്, പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റ്, വെറുതെ പെറുക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സ്വീറ്റ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നട്ട്സ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ്, ഇത് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് മിക്സിംഗ് ആയിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ദാ ഇതുപോലെ ഒന്ന് കുഴയ്ക്കാൻ വേണ്ടി പരുവത്തിന് വേണ്ടി വേണം നമ്മുടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാൻ. ദാ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കൊന്ന് കുഴച്ച് കിട്ടണം. ആ ഒരു അളവിൽ വേണം നിങ്ങൾ മിൽക്ക് മെയ്ഡ് എടുക്കാൻ. അപ്പോൾ ഓരോരുത്തരുടെ ഇതനുസരിച്ചിട്ട് നിങ്ങൾക്ക് കുറേശ്ശെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ എടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ബ്രെഡ് എടുക്കുന്നുണ്ട്. ബ്രെഡ് എടുത്തതിന് ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. സൈഡുണ്ടെങ്കിൽ ആ ഒരു ഭംഗി കിട്ടത്തില്ല. അതുകൊണ്ടാണ് സൈഡ് ഇഷ്ടമില്ലാത്തൊരു സൈഡ് എടുക്കുക കേട്ടോ, ഒന്നും കുഴപ്പമില്ല. പക്ഷേ കറക്റ്റായിട്ട് ടെക്സ്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ സൈഡ് വെട്ടിക്കളയണം. അപ്പോൾ ഇത് സൈഡൊക്കെ വെട്ടിക്കളഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ഒന്ന് ഇതാ ഇതുപോലെ ചപ്പാത്തി പലക കൊണ്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഓവറായിട്ടിട്ട് നമ്മളിട്ട് പരത്തരുത്, അത് പൊട്ടിപ്പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. പരത്തി കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഫില്ലിംഗ് ഉണ്ടല്ലോ, ആ ഫില്ലിങ് കുറച്ചെടുക്കുക. കുറച്ച് ഈ ബ്രെഡിനകത്ത് കൊള്ളുന്നത്രയും നമ്മുടെ കയ്യിലൊന്ന് എടുക്കുക. അതിനുശേഷം എന്താ ഇതുപോലൊന്ന് കയ്യിലൊന്ന് ഉരുട്ടി നീളത്തിലാക്കി എടുക്കണം കേട്ടോ. നീളത്തിലാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ആ ബ്രെഡിൻ്റെ ഫില്ലിങ്ങിനകത്തോട്ടൊന്ന് ആ ബ്രെഡിൻ്റെ അകത്തോട്ട് ആ ഫില്ലിങ് ഒന്ന് വെക്കുക. അതിനുശേഷം എന്താ ഇതുപോലൊന്ന് ചുരുട്ടിയെടുക്കണം. പൊട്ടി പോകാതെ വേണം ചുരുട്ടിയെടുക്കാൻ. ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലൊന്ന് ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ കൈവെള്ളയിൽ വെച്ചൊന്ന് അമുക്കിയാൽ അത് കറക്റ്റായിട്ടുള്ള ടെക്സ്ചറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതെല്ലാം നമ്മൾ ഈ ബ്രെഡെല്ലാം അതുപോലെ ഒന്ന് അകത്ത് ഫില്ലിംഗ് ആയിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എല്ലാം ഫില്ലിംഗ് ആയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുക്കാൻ വേണ്ടി വയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ് ഫ്രൈ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഡീപ് ഫ്രൈ ചെയ്താൽ നല്ലൊരു ഗോൾഡൻ നിറത്തിൽ കിട്ടും. ഞാനിവിടെ ഡീപ് ഫ്രൈ ചെയ്യുന്നില്ല, എനിക്ക് ഒരുപാട് എണ്ണയിൽ വറുക്കുന്ന ഇത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഡീപ് ഫ്രൈ ചെയ്യുന്നില്ല. ഡീപ് ഫ്രൈ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ലൊരു ഗോൾഡൻ നിറത്തിൽ കിട്ടും. നിങ്ങൾക്ക് ഷാലോ ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബ്രെഡിൻ്റെ ഇതൊക്കെ വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കളറ് ചേഞ്ച് ആകുന്നിടം വരെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്നും വറുത്തെടുക്കുക. ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ചായി വന്നാൽ മതി. ഒന്ന് നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഡീപ് ഫ്രൈ ചെയ്യുവാണെങ്കിൽ ഇത് ഫുള്ള് നല്ല ഗോൾഡൻ നിറത്തിൽ കിട്ടും. ഇത് എനിക്ക് ജസ്റ്റ് ഒന്ന് സെറ്റായി കിട്ടിയാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള സിറപ്പ് തയ്യാറാക്കാം. ഇത് നമുക്ക് വേറൊരു പാനിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം ഒരു പാൻ എടുക്കുക. അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കും. നല്ലപോലെ പഞ്ചസാര പാനിയാക്കി എടുക്കണം. അപ്പം നല്ല പഞ്ചസാര പാനി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാനി ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ കയ്യിൽ എടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടുന്നൊരു പരുവത്തിലാണ് പാനി ഉണ്ടാക്കുന്നത് കേട്ടോ. സാധാരണ വെള്ളം ചുമ്മാ പാനിയാക്കി എടുക്കുകയല്ല, നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നല്ല സിറപ്പ് പോലെ ഇരിക്കണം, നമ്മുടെ ഹണിയൊക്കെ പോലെ ഇരിക്കണം. ആ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ബ്രെഡ് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നുണ്ടല്ലോ, അതതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. നിങ്ങൾക്കിപ്പോൾ കുറച്ച് കൂടുതൽ പഞ്ചസാര പാനി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ.
അതിനുശേഷം അതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി ഒരു 2-3 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാര പാനിയൊക്കെ നമ്മുടെ ബ്രെഡിനകത്തോട്ട് നല്ലതുപോലെ കയറി നല്ലൊരു സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് നമ്മൾ പഞ്ചസാര പാനിയിൽ ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ കുറച്ചാണ് പഞ്ചസാര പാനി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ അതാ 2-3 മിനിറ്റ് ഇരുന്നപ്പോൾ തന്നെ നല്ലതുപോലെ സോക്കായി നമ്മുടെ പഞ്ചസാര പാനിയൊക്കെ കുടിച്ച് നമ്മുടെ ബ്രെഡ് ഇരിപ്പുണ്ട് കേട്ടോ. സാധാരണ മധുരം കഴിക്കുന്നവരും ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ ഇത് ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. നല്ല മധുരമുള്ള സാധനമാണ്, നല്ല മധുരമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റിയാണ്. അതിനകത്തുള്ള ഡെസിക്കേറ്റ് കോക്കനട്ടും നമ്മുടെ നട്ട്സും ഒക്കെ ചേരുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Thank you, bye.